പുത്തൻചിറയിൽ വ്യാപകമായി യുഡിഎഫ് പ്രചരണ ബോർഡുകൾ നശിപ്പിക്കുന്നതായി ആരോപണം. പലതവണ നശിപ്പിച്ചിട്ടും പോലീസ് നടപടി എടുക്കുന്നില്ലെന്ന് ആക്ഷേപവുമുണ്ട്. പുത്തൻചിറ ഉല്ലാസ് നഗറിലാണ് യുഡിഎഫ് പ്രചരണ ബോർഡുകൾ നശിപ്പിച്ചത്.
പുത്തൻചിറയിൽ വ്യാപകമായി യുഡിഎഫ് പ്രചരണ ബോർഡുകൾ നശിപ്പിക്കുന്നതായി ആരോപണം. ഉല്ലാസ് നഗറിൽ യുഡിഎഫ് പ്രചരണ ബോർഡ് രണ്ട് പ്രാവശ്യം തല്ലിപ്പൊളിച്ച് നശിപ്പിച്ച് കളഞ്ഞതിൽ മാള പോലീസിൽ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നു. ഇപ്പോൾ മൂന്നാമതും ബോർഡ് തല്ലിപ്പൊളിച്ച് കളഞ്ഞു. 2 ദിവസം മുൻപ് രാത്രി 11 മണിക്ക് പ്രകടനമായി യുഡിഎഫ് പ്രവർത്തകർ ബോർഡ് വെച്ച് പോയതിന് പിന്നാലെ വീണ്ടും രാത്രി തല്ലിപ്പൊളിച്ച് കളഞ്ഞതിന് ശേഷം കഴിഞ്ഞ ദിവസം ബോർഡിന് തീയിട്ടതായും നേതാക്കൾ കുറ്റപ്പെടുത്തി.
ഇവിടെ കെ.എൻ. സജീവൻ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, തുടർച്ചയായി കോൺഗ്രസിന്റെ ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രചരണ ബോർഡുകൾ നശിപ്പിക്കപ്പെടുന്നു. ഇതൊരു സാമൂഹ്യമായ പ്രശ്നമാണ്. ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഈ പുത്തൻചിറ മണ്ഡലത്തിലെ പുത്തൻചിറ പഞ്ചായത്തിലെ സമാധാന അന്തരീക്ഷം തകർക്കുന്നതിന്റെ ഭാഗമായി ബിജെപി നടത്തുന്ന നിരന്തരമായ പ്രവർത്തനമാണ്. ഇതിനെതിരെ പ്രതികരിക്കേണ്ടത് ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ മാത്രമല്ല, ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ മാത്രമല്ല, ഈ നാടൊന്നടങ്കം തന്നെ പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ നാടിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ബിജെപി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്.
പരാതിയിൽ പറഞ്ഞ ആളുകൾ അവിടെ പോസ്റ്റർ ഒട്ടിച്ച് നടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പോലീസ് യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ല. ഇവരെ കണ്ടെത്തി മാതൃകാപരമായ നടപടികൾ എടുക്കണമെന്ന് യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ കെ.എൻ. സജീവൻ ആവശ്യപ്പെട്ടു. MEDIA TIME, Mala.